ഇന്നും മടുപ്പിക്കാത്ത ഒരുപാട് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ സംഗീത സംവിധായകനാണ് നിത്യഹരിത ഗാനങ്ങൾ കൊണ്ട് മലയാളികളുടെ ഹൃദയം കീഴടക്കിയ എസ് പി വെങ്കടേഷ് എന്ന ആ മഹാപ്രതിഭ ഇനിയില്ല. എഴുപതാമത്തെ വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിൽ അൻപത്തിയഞ്ച് മാർച്ച് അഞ്ചിന് തമിഴ്നാട്ടിലാണ് എസ് പി വെങ്കടേഷ് ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അച്ഛൻ പഴനി ഒരു മാൻഡലിൻ വാദകനായിരുന്നു. അച്ഛന്റെ ശിഷ്യത്വം സ്വീകരിച്ച് മൂന്ന് വയസ്സ് മുതൽ തന്നെ വെങ്കടേഷ് മാൻഡലിൻ വായിക്കാൻ തുടങ്ങി. പിന്നീട് ഗിറ്റാറും മറ്റ് സംഗീതോപകരണങ്ങളും പഠിച്ചെടുത്തു. ഗിറ്റാറിന്റെ രാജകുമാരൻ തന്നെയാണ് വെങ്കടേഷ് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. സിത്താറിന്റെയും വീണയുടെയും ശബ്ദം വരെ ആ ഉപകരണത്തിൽ അദ്ദേഹം സൃഷ്ടിച്ച് കേട്ടിട്ടുണ്ടെന്നും ഒരു ഗിറ്റാറും പത്തു മിനിറ്റും കൈവശമുണ്ടെങ്കിൽ എവിടെ വെച്ചും ഏത് നേരവും എസ് പി വെങ്കടേഷ് ഈണമുണ്ടാക്കുമെന്നും അദ്ദേഹത്തിന്റെ സംഗീത മാന്ത്രികതയെപ്പറ്റി പ്രശംസിച്ച് പറയാറുണ്ട്.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേ വാ, പൂക്കാലം പൂക്കാലം. വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ, ആലോലം താലോലം.
രവീന്ദ്രൻ, എ ടി ഉമർ എന്നിവരുടെ സംഗീത സഹായിയായിട്ടാണ് കരിയറിന്റെ തുടക്കകാലത്ത് ഇദ്ദേഹം പ്രവർത്തിച്ചത്. അതേസമയം ഇദ്ദേഹം വിട ചൊല്ലുമ്പോഴും ചെയ്തു വെച്ച സംഗീത വിസ്മയങ്ങളിലൂടെ അദ്ദേഹം ഇവിടെ ജീവിക്കുമെന്നത്. സംഗീതരാജൻ എന്ന് കൂടി പേരുള്ള എസ് പി വെങ്കടേഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പ്രേമയുദ്ധ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര സംഗീത സംവിധായകനായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജനകീയ കോടതി എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം രാജാവിന്റെ മകനിലൂടെ എസ് പി വെങ്കടേഷിന്റെ പേര് ശ്രദ്ധ നേടുകയുണ്ടായി.
വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ.
മോഹൻലാൽ എന്ന നടന് സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക്, അഭിനയ ലോകത്തിന്റെ ഉന്നത തലങ്ങളിലേക്കുള്ള വാതായനം തുറന്നു നൽകിയ സിനിമ കൂടിയായിരുന്നു രാജാവിന്റെ മകൻ. ഈ സിനിമയോടൊപ്പം തന്നെ സിനിമയുടെ പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടുകൂടി എസ് പി വെങ്കടേഷ് എന്ന പേരും മലയാള സിനിമാ രംഗത്ത് മാറ്റുരയ്ക്കപ്പെട്ടു.
ആകാശക്കൂടാരക്കീഴിൽ നിലാവിൻ്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കൈയിൽ താണാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ.
പിന്നീട് പുറത്തിറങ്ങിയ പല മലയാളത്തിലെ ഹിറ്റ് സിനിമകൾക്കും പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും ഇദ്ദേഹം ഒരുക്കി. സൂപ്പർ ഹിറ്റ് സംഗീത സംവിധായകൻ എന്ന പേരും എസ് പി വെങ്കടേഷ് പിന്നീട് സ്വന്തമാക്കി. രാജാവിന്റെ മകൻ എന്ന സിനിമയിൽ തുടങ്ങിയ തമ്പി കണ്ണന്താനം എസ് പി വെങ്കടേഷ് കൂട്ടുകെട്ട് പിന്നീട് പല സിനിമകളിലും ആവർത്തിച്ചു വന്നു. മലയാളത്തിൽ ഇതുവരേക്കും നൂറ്റി അൻപത് മലയാളം ചിത്രങ്ങൾക്ക് ഈണം നൽകിയ എസ് പി വെങ്കടേഷ് തമിഴ്, കന്നഡ, ബംഗാളി, ഹിന്ദി ഭാഷകളിലായി അഞ്ഞൂറോളം ഗാനങ്ങൾക്കാണ് തന്റെ കരിയറിൽ ഈണമിട്ടിരിക്കുന്നത്. കണ്ണന്താനത്തിന്റെ സിനിമകളിൽ തന്നെയാണ് സംഗീത സംവിധായകനായി ഇദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളതും. ഗിരീഷ് പുത്തഞ്ചേരിയാണ് ഏറ്റവും കൂടുതൽ തവണ എസ് പി വെങ്കടേഷിന് വേണ്ടി വരികൾ എഴുതിയിട്ടുള്ളത്. എസ് പി വെങ്കടേഷിന്റെ ഗാനങ്ങൾ ഏറ്റവും കൂടുതൽ ആലപിച്ചിരിക്കുന്നത് കെ എസ് ചിത്രയായിരുന്നു. അതേസമയം വഴിയോര കാഴ്ചകൾ, ഭൂമിയിലെ രാജാക്കന്മാർ, ഇന്ദ്രജാലം, നാടോടി, മാന്ത്രികം, തുടർക്കഥ, സ്ഫടികം, ദൗത്യം, ധ്രുവം, മഹായാനം, കൗരവർ, ജോണി വാക്കർ ഇങ്ങനെ ഇദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത ചിത്രങ്ങളുടെ പട്ടിക നീളുകയാണ്. തമിഴ്, കന്നഡ, ബംഗാളി, ഹിന്ദി സിനിമകളിലും പ്രവർത്തിച്ച ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇത് മുടിവതില്ലേ എന്ന തമിഴ് സിനിമയ്ക്ക് വേണ്ടി ഒൻപത് ഗാനങ്ങളാണ് ഒറ്റ ദിവസം കൊണ്ട് ചിട്ടപ്പെടുത്തിയത്. അതേസമയം മടുപ്പിക്കാത്ത സംഗീത സൃഷ്ടികൾ തന്നെയാണ് എസ് പി വെങ്കടേഷിൻ്റേത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ പുതുമ ഇത്ര വർഷങ്ങൾക്കിപ്പുറവും ചോരാത്തതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പൈതൃകം, ജനം എന്നീ സിനിമകളിലെ സംഗീത സംവിധാനം നിർവഹിച്ചതിന് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം ഇദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. സംഗീത പ്രേമികൾ എല്ലാ കാലവും ഓർത്തിരിക്കുന്ന എവർഗ്രീൻ ഹിറ്റുകൾ നൽകിക്കൊണ്ടാണ് എസ് പി വെങ്കടേഷ് എന്ന പ്രതിഭ ഈ ലോകത്തോട് വിട പറയുന്നത്.